ഓം ശ്രീ സായിരാം. സെയിൽ ടാക്സ് ആഫീസ് എന്നാൽ അധാർമികമായി പണം ഒഴുകുന്ന സ്ഥലം എന്നർത്ഥം. അതായത് കൈക്കൂലിയുടെ കേന്ദ്രം. പർത്തി ആശ്രമത്തിൻ്റെ കാര്യങ്ങൾക്കായി ഒരു ഉദ്യോഗസ്ഥൻ മിക്കവാറും സെയിൽ ടാക്സ് ഓഫീസിൽ പോകാറുണ്ട്. കൈക്കൂലി കൊടുക്കാതെ തന്നെ അദ്ദേഹം കാര്യങ്ങൾ സാധിച്ചെടുക്കുകയും ചെയ്യും. പുതിയ അസിസ്റ്റന്റ് കമ്മീഷണർ വന്നതോടെ മാറ്റങ്ങൾ വന്നു. കൈക്കൂലി ഇല്ലാതെയായി. ആശ്രമത്തിലെ ഉദ്യോഗസ്ഥൻ ഒരിക്കൽ പുതിയ ഓഫീസറുമായി സംസാരിച്ചു. ആ ഓഫീസർ പറഞ്ഞു, എനിക്ക് ഭഗവാനെ കാണാൻ സാധിക്കുമോ? അതിനായി എനിക്കൊരു സൗകര്യം ഏർപ്പെടുത്തി തരുമോ? ആശ്രമത്തിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, അങ്ങ് വന്നുകൊള്ളൂ, ഭഗവത് ദർശനത്തിനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ഒരുക്കി തരാം. അപ്പോൾ ഓഫീസർ പറഞ്ഞു, ഞാൻ സ്വാമിയെ കാണാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് കൂടി കേൾക്കൂ. ആദ്യകാലത്ത് ഞാൻ വലിയ കൈക്കൂലി പ്രിയനായിരുന്നു. കനത്ത തുക കിട്ടാതെ എൻ്റെ മുന്നിൽ വരുന്ന ഫയലുകൾ നീങ്ങുകയില്ലായിരുന്നു. എത്ര രൂപ കിട്ടുന്നുവോ അത് അതുപോലെ തന്നെ പല വിധത്തിലും ചിലവാകും. പ്രത്യേകിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോയി കൊടുക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ കൈക്കൂലി വാങ്ങാൻ തുടങ്ങി. ഒരിക്കൽ എൻ്റെ അമ്മ നാട്ടിലെ ക്ഷേത്രം ഉദ്ധരിക്കാനായി കുറച്ച് പണം ചോദിച്ചു. ഞാൻ പതിനായിരം രൂപ കൊടുത്തു. അന്ന് രാത്രി ക്ഷേത്രദേവതയെ ഞാൻ ആദ്യമായി സ്വപ്നത്തിൽ കണ്ടു. ആ ദേവത അരുളി, നീ എത്രയാണ് വലിച്ചു വാരിക്കൂട്ടുന്നത്? എന്നിട്ട് ക്ഷേത്രത്തിന് കൊടുത്തത് വെറും പതിനായിരം. ആഴ്ചയിൽ ആഴ്ചയിൽ ആശുപത്രി കൊടുക്കുന്നതിന് വല്ല കണക്കുണ്ടോ? അതിൽ നിനക്ക് വിഷമമൊന്നുമില്ലല്ലോ. എന്തുകൊണ്ട് ധനം ഭക്തജനങ്ങൾക്കായി കൊടുത്തുകൂടാ? ക്ഷേത്രം ശരിയാക്കിക്കൂടാ? സ്വപ്നത്തിൽ നിന്നും ഉണർന്ന എൻ്റെ ചിന്താഗതി അപ്പാടെ മാറി. എൻ്റെ ചുമതലയിൽ ആ ക്ഷേത്രം പണി ഗംഭീരമായി തീർത്തു. മനസമാധാനം അതോടെ ഉണ്ടാകാൻ തുടങ്ങി. കൈക്കൂലി വാങ്ങാൻ ഞാൻ നിർത്തി. പഴയ സുഹൃത്തുക്കൾ പരിഹസിച്ചു. മേലധികാരികൾ എന്നെ അവരുടെ ഇഷ്ടം പോലെ സ്ഥലം മാറ്റം നടത്തി. പക്ഷെ ഞാൻ കൈക്കൂലി വാങ്ങില്ല എന്ന തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിൽക്കുകയും ചെയ്തു. കയ്യിൽ പണം കുറഞ്ഞു, പക്ഷേ രോഗവും അതോടെ കുറഞ്ഞു. മനഃശാന്തി ഇരട്ടിയായി. എനിക്ക് സമാധാനവും സന്തോഷവും ഉണ്ടായിത്തുടങ്ങി. ധാർമ്മിക ജീവിതത്തിൻ്റെ മഹിമ ഞാൻ അനുഭവിച്ചറിഞ്ഞു. ധർമ്മസ്വരൂപനായ ഭഗവാനെ എനിക്ക് നേരിട്ട് കാണണം, അനുഗ്രഹം തേടണം. അതിനാണ് സ്വാമിയെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ജയ് സായിരാം. അധാർമികമായി കിട്ടുന്ന ധനം ഒരിക്കലും നമ്മുടെ കൂടെ നിലനിൽക്കില്ല. ഭാഗവത ഭാഷയിൽ പറഞ്ഞാൽ അങ്ങനെ സമ്പാദിക്കുന്ന ധനം കള്ളനോ സർക്കാരോ അഗ്നിയോ പ്രകൃതി ദുരന്തങ്ങളോ അല്ലെങ്കിൽ അസുഖങ്ങളോ കൊണ്ടുപോകും. ധാർമ്മികമായി ജീവിക്കാൻ, ധാർമ്മികമായി സമ്പാദിക്കാൻ, ധാർമ്മികമായി ചെലവഴിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിനുള്ള വിവേകം സ്വാമി നമുക്കേകട്ടെ.